ൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ എന്നേ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമഹു ഇരമ്യാവ് ഇരുപത് പത്ത് നാം അവനെ തോൽപ്പിച്ച് അവനോട് വീട്ടുവാൻ തക്ക വിധം പക്ഷേ അവനെ വശത്താക്കാമെന്ന് എൻ്റെ വീഴ്ച കാത്തിരിക്കുന്നവരായ എൻ്റെ ചങ്ങാതിമാരൊക്കെയും പറയുന്നു പ്രവാചകനായ ഇരമ്യാവ് ഇവിടെ തൻ്റെ ചുറ്റുമുള്ളവരെ പറ്റി പറയുകയാണ് അവർ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഒന്ന് അദ്ദേഹത്തെ തോൽപ്പിക്കണം രണ്ട് പകവീട്ടണം മൂന്ന് തൻ്റെ വീഴ്ച കാണണം തൻ്റെ ചങ്ങാതിമാരെന്ന് അദ്ദേഹം കരുതിയവരിൽ നിന്നാണ് തനിക്ക് ഈ ദുരനുഭവം ഉണ്ടായത് എന്നാൽ പ്രിയരെ ഒരു മഹാവീരനെ പോലെ തൻ്റെ ഉണ്ടായിരുന്ന ദൈവത്തെ വിശ്വസിച്ച് ആശ്രയിച്ച് ഉറച്ചു നിന്ന ഈ പ്രവാചക ശ്രേഷ്ഠനെ നമുക്കും മാതൃകയാക്കാം പ്രാർത്ഥിക്കാം സ്വർഗീയ പിതാവേ ഞങ്ങളുടെ വീഴ്ചയ്ക്ക് കാത്തിരിക്കുന്നവരുടെ ലോകത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് മഹാവീരനായി അങ് ഞങ്ങളോട് കൂടെ ഇരുന്ന് വീഴാതെ നേരോടെ നടക്കുവാൻ കൃപ ചെയ്യുകയും ചെയ്യണമേ ക്രിസ്തു യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ തന്നെ ആമേൻ